മാറാടി ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് ഈസ്റ്റ് മാറാടിയിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. ഇതോടെ മാറാടി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച് അങ്കണവാടികളും അത്യാധുനിക നിലവാരത്തിലേക്ക് മാറി. Mathew Kuzhalnadan M L A അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ ഈസ്റ്റ് മാറാടി പത്താം വാർഡിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച അംഗൻവാടി നാടിന് സമർപ്പിച്ചു. എം എൽ എയുടെയും പഞ്ചായത്തിന്റെയും ആസ്തി വികസന ഫണ്ടുകൾ ഉപയോഗിച്ചാണ് അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് അത്യാധുനിക നിലവാരത്തിൽ അംഗൻവാടി നിർമ്മിച്ചിരിക്കുന്നത്. Mathew Kuzhalnadan M L A anganwadi നാടിന് സമർപ്പിച്ചു.
അംഗൻവാടികളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളിവിടെ കാണുന്ന കൊച്ചുകുട്ടികൾ അവരുടെ അവർ വളർന്നു വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവർക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല നിലയിൽ ഭാവിയെ വാർത്തെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കുട്ടികൾ പഠിക്കുന്ന സാഹചര്യവും അവരേറ്റവും ചെറുപ്പമായിരിക്കുമ്പോഴാണ് അവരുടെ മനസ്സിനെയും അവരുടെ ചിന്തകളെയും ഒക്കെ നമ്മൾ ഷെയ്പ്പ് ചെയ്യുന്നത്. ആ സമയത്ത് അവർക്ക് അവരുടെ പഠനാന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയിൽ ഒരു മികച്ച അംഗൻവാടിയാണ് നമ്മൾ ഇന്നിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായ ഒരു ദിവസമാണെന്ന് പറയുകയായിരുന്നു. തീർച്ചയായിട്ടും മാറാടി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഉജ്ജ്വലമായ പദ്ധതികൾ, കാരണം എല്ലാവർക്കും എല്ലാ പഞ്ചായത്തുകൾക്കും എല്ലാ അവസരവും ഒന്നുപോലെയാണ്. പക്ഷേ ഓരോ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി പദ്ധതികൾ രൂപീകരിച്ച് പദ്ധതിക്കുള്ള അതിനുള്ള സ്പേസ് കണ്ടെത്തി അതിൻ്റെ പണം ആ, ആ, കണ്ടെത്തി അത് ചെയ്യുന്നതിലാണ് ഭരണകർത്താക്കളുടെ മിടുക്ക് എന്ന് പറയുന്നത്.
പഞ്ചായത്തിലെ എൺപത്തേഴാം നമ്പർ അംഗൻവാടിയാണ് ഈസ്റ്റ് മാറാടി കെ കരുണാകരൻ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ഈ അംഗൻവാടി കൂടി അത്യാധുനിക നിലവാരത്തിലെത്തിയതോടെ പഞ്ചായത്തിലെ പതിനഞ്ച് അംഗൻവാടികളും പൂർണ്ണമായും ശീതീകരിച്ച അംഗൻവാടികളായി മാറിയിട്ടുണ്ട്. പൂർണ്ണമായും തൊഴിലുറപ്പ് തൊഴിലാളികളാണ് അംഗൻവാടി നിർമ്മാണത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള അംഗൻവാടിയിൽ അത്യാധുനികമായ എല്ലാ സജ്ജീകരണങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജിജോ, മുൻ M L A Eldho Abraham, C D P O Soumya N Joseph, panchayat vice president Aji Saju, block panchayat അംഗം ബിനി ഷൈമോൻ, വികസനകാര്യ standing committee chairman P P Jolly, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, കോൺഗ്രസ് പ്രതിനിധി സാബു ജോൺ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.